എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നലത്തെ പോലെ തന്നെ കുറച്ച് അടുക്കള വിശേഷങ്ങളും പണിക്കാരെ കുറച്ച് തിരക്കും കാര്യങ്ങളായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിഷ്ടാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് വൺ കെ ആക്കി തരീ മക്കളെ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എന്താ പൊറാട്ടക്ക് പൊടിയൊക്കെ അയച്ച് വെച്ച് അടിച്ചു വരാൻ വേണ്ടിയിട്ട് റൂമിൽ വന്ന് നോക്കുമ്പോൾ ദേവൻ്റെ സ്ഥിരം പരിപാടിയായത് ഒരു പാൻ്റ് എപ്പോൾ ഉണ്ടാവും ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്നു. അത് എത്ര പാൻറ്റും ഷർട്ടും ഉണ്ടെങ്കിലും എനിക്ക് തോന്നി ഇപ്പം നാലെണ്ണം ഉണ്ട്. എന്നാലും ഇതിങ്ങനെ ആറ്റൽ മഴ സമയത്ത് ആറ്റൽ നിർബന്ധമായിരിക്കും. എനിക്ക് തോന്നുന്നു ഇത് ഏകദേശം പുരയിലുള്ള കുട്ടികൾക്കും ഈ ഒരു സ്വഭാവം ഉണ്ടാവും. ഒരൊറ്റ ജോഡി യൂണിഫോം ആവുമല്ലോ പിന്നിടും. പിന്നെ ഇതാ ഞാൻ റൂമെല്ലാം അടിച്ചു വാരി എല്ലാം ഒന്ന് മടക്കി പെറുക്കി അടിച്ചു വാരുന്നാണെങ്കിൽ പിന്നെ നല്ലൊരു വൃത്തി ഉണ്ടാവും. എന്നാൽ രാവിലെ അടിച്ച് വാരുവാനാണെങ്കിലോ അതിനേക്കാട്ടിൽ നല്ല തിരക്കുണ്ടാവും. സോറി, അതിനേക്കാട്ടിൽ ഓൽച്ചുണ്ടാവും. പിന്നെ എല്ലാം വാരി വലിച്ചിട്ടൊക്കെ മുസാഫനുണ്ടാവും രണ്ട് മൂന്നെല്ലാം എടുത്തിട്ട് ഒന്ന് യാസീൻ ഓതുമിട്ട് എടുത്ത് വേറെ അങ്ങേ പ്രാക്കി ഇങ്ങേ പ്രാക്കി എല്ലാം കൂടി രാവിലെ എണീച്ച് നോക്കിയാലുള്ള പുതപ്പും തൽക്കാണിയോ പിന്നെ രാത്രി അധികം ആവി പിടിക്കണമെന്നും പറഞ്ഞിട്ട് ഒരു ബെഡ്ഷീറ്റ് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ടാവും. ഒന്നും പറയണ്ട, എന്തിനാ പറയുന്നത്. നല്ലൊരു മെനക്കെടായിരിക്കും രാവിലത്തെ അടിച്ചു വാരൽ കഴിഞ്ഞാൽ. പിന്നെ കുറേ ആയി ഞാൻ രാവിലെ അടിച്ചു വാരാത്ത കാരണം പണിക്കാറുള്ളത് കൊണ്ട് ഞാനങ്ങ് അടുക്കളയിൽ പോയിട്ട് പന്ത്രണ്ട് മണിയാവും. ഇന്ന് പിന്നെ പണിക്കാർ രാവിലെ തന്നെ പറഞ്ഞത് കൊണ്ട് ഞാൻ അടിച്ചു വാരാനെല്ലാം നിന്ന് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വന്ന് അപ്പോഴത്തേക്ക് നമ്മളെ പൊടിയെല്ലാം നല്ല സെറ്റായിക്കുന്നുണ്ട്. ഇന്നലെ എനിക്ക് പൊറാട്ട ചുടുന്നതോ അതേപോലെ തന്നെ പൊറാട്ട ചുട്ടിട്ട് ഇങ്ങനെ നമ്മൾ അടിക്കുമല്ലോ ചൊറ വരുവേനെ, അതൊന്നും വീഡിയോ ഒന്നും എടുക്കാനൊന്നും അയക്കില്ലേനു. ഇന്നലെ നല്ല തിരക്കുള്ള ദിവസേനു. അപ്പം ഇന്നും അത്യാവശ്യം തിരക്കുണ്ട്. പക്ഷേ രാവിലെ തന്നെ ഞാൻ ഓരോ ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്തുള്ള ചെയ്തത് കൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പോൾ അതാ നമ്മളെ പൊറാട്ട എല്ലാം ഞാനിങ്ങനെ പരത്തിയിട്ട് ചൊറ ചൊറാക്കി വെച്ചിട്ടുണ്ട്. വീശി അടിക്കേറ്റാന്ന് തോന്നുന്നുണ്ട്, അത്ര ഒരു ചൊറയിങ്ങ് കാണിക്കുന്നില്ല. വീശി അടിക്കാണ്ട് ഞാനിങ്ങനെ കത്തി വെച്ച് കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് കഴിയുന്നുണ്ട്.
എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് മൈദപ്പൊടി അതിന്മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് പിന്നെയും മൊത്തം ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ കറി ഉണ്ടാക്കാൻ പോയി. കറി ഉണ്ടാക്കി വന്നേരം ഒരമണിക്കൂർ എടുത്തേക്ക്. പിന്നെ അതാ പൊറോട്ട ചുടുവാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. ഇത് ഒരു ഫ്രൈ പാൻ വന്നാൽ ചുടുന്നത്. ഒന്ന് ചുടുമ്പോൾ അപ്പുറത്തിപ്പുറത്തുള്ള കാര്യങ്ങളിലാവും നോക്കുക. ഇത് മാത്രം നോക്കിയാൽ പോരാ, എല്ലാം ആക്കണ്ടേ. ഇന്നെ സ്കൂളില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിനിടയ്ക്ക് എനിക്ക് ചായയും കൊടുക്കണം. ഓന് ഇന്നലെ രാത്രി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഓനിക്ക് ചായ കൊടുക്കണ്ടാത്തതുകൊണ്ടാണ് ഇത്രയും അടിച്ചു വാരാനും എല്ലാത്തിനും സമയം കിട്ടിയത്. അല്ലെങ്കിൽ ഒരു ഭാഗത്തോട്ട് അതും നോക്കണം. പൊറാട്ട കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്, പക്ഷേങ്കിൽ ചൊറിയൊന്നും വരുന്നില്ല. എന്നാലും മാഷാ അല്ലാ ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഇതെല്ലാം ഒന്ന് വർക്കൗട്ടാവുമെന്നുള്ളത്. ഞാൻ എനിക്ക് ഏടെ എത്തൂല എന്ന് ഞാൻ വിചാരിച്ചത്, ഒന്ന് തുടങ്ങിയാലൊന്നും ഏടെ എത്തൂല. പക്ഷേ ഇതുവരെ പണിക്കാർ ഇത് തിന്നാൻ പറ്റുന്നില്ല, ഞങ്ങളങ്ങ് എടുത്തോ അന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞാൻ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്ന അതേ പത്ത് റുപ്യ തന്നെ എനിക്ക് ലീവും തരുന്ന. പക്ഷേങ്കിൽ അത് നന്നാക്കേണ്ട ഒരു കടമ എൻ്റെതാണ്. എത്രയായിട്ടും നന്നായി വരുന്നില്ല. ഇപ്പം വീശി അടിച്ചിട്ടെല്ലാം ഉണ്ടാക്കിയാൽ ചിലപ്പോൾ റെഡിയാവുമായിരിക്കും. ഇങ്ങനെ ഞാൻ ചുടുന്ന കാണുന്നുണ്ട്. ഞാൻ പണ്ടെല്ലാം ഇങ്ങനെയാണ് ഉണ്ടാക്കൽ, ഇപ്പോൾ കുറേ ആയി പൊറോട്ട എന്ന് പറയുന്നത് ഉണ്ടാക്കുക തന്നെ ചെയ്യാത്ത. നമ്മളെന്തു ശ്രമിച്ചാലും നടക്കുമെന്ന് എൻ്റെ ഒരു തെളിവാണ്. അതോ ഒരു പത്ത് ചപ്പാത്തിക്കെല്ലാം പൊടി കുഴച്ചാൽ വിചാരിക്കും പുറം പോയി കൈ പോയി. അങ്ങനത്തെ ഇതിപ്പോൾ എത്രയോ ദിവസമായി ഇരുപത്തഞ്ച് മുപ്പത് പൊറോട്ടേൻ്റെ പൊടി കുഴക്കുന്നു. അപ്പോൾ ഇത്ര ഇങ്ങനെയൊക്കെ ഇന്നത്തെ വിശേഷമുള്ള. അപ്പോൾ പൊറോട്ട അടിക്കലും ചുടലെല്ലാം കഴിഞ്ഞ് അതിലിടയ്ക്ക് നമ്മളെ കറിയെല്ലാം വറലയിക്കുന്നുണ്ട്. എന്താ ചെറുപയറിൻ്റെ കറി ഞാൻ ഉണ്ടാക്കി, ചൂടുവെള്ളം ഉണ്ടാക്കുന്നുണ്ട്. പ്ലേറ്റെല്ലാം കൈയെല്ലാം സെറ്റാക്കി എല്ലാം ഇങ്ങനെ ഒരു കൈ കൊണ്ട് നോക്കണ്ടേ, വേറെ ആരും ഇല്ലല്ലോ. അങ്ങനെ എല്ലാം ഇതാ പുറത്ത് ഓരോ വെയിറ്റ് ചെയ്തിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇനിയിപ്പോൾ അടുക്കള ക്ലീനാക്കൽ. അതിലിടയ്ക്ക് ഇന്ന് നല്ലൊരു വെയിൽ കിട്ടിക്കേനും കുറേ ആറിയിടുവാനും എല്ലാത്തിനും പറ്റി. രണ്ടര മാസമായിട്ടായില്ലേ വെയിൽ വെച്ചിട്ട് കാണാത്ത. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇന്ന് വേറെ പരിപാടികളൊന്നും ഇല്ലേനും, ചോറൊന്നും ഇല്ലേനും. അപ്പോൾ നല്ലോണം അങ്ങ് കിടന്നുറങ്ങി. ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ വീഡിയോ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും.